ിസ്മില്ലുംറന്ത ആ നരത്തിലുണ്ടല്ലോ കത്തിക്കെട്ടതാ ചെന്ന് ചെന്ന് കിടക്കരുത് കിടക്കാൻ വേണ്ടിയുള്ള അവസരം ഒരു ആകുമ്പോ എല്ലാമിയത്തിൽ നിന്നും ഒഴിഞ്ഞു ഒഴിഞ്ഞ് ജീവിതമാകണം അഷ്റഫുൽ മുഹമ്മദ് മുസ്തഫ എന്റെ പ്രിയപ്പെട്ട പെണ്ണമാരോടൊന്ന് പറയട്ടെ ഇന്ന് വസ്ത്രത്തിന്റെ കാര്യമാണെങ്കിൽ പോലും ഇന്നിപ്പ എന്താ ഒന്നും മിണ്ടാൻ പറ്റൂല എന്നാ ആൾക്കാർ പറയും ആ പറയാം ഒരു വാള് പോരാ കാരണം പെണ്ണുങ്ങളെ മാത്രം പറഞ്ഞിട്ടുമാരെന്ന് മനസ്സിലാക്കണം എന്റെ ഉപ്പുമാരോട് ആദ്യം പറയട്ടെ മക്കളെ നിങ്ങൾ കൊടുക്കു നിങ്ങൾ വസ്ത്രം നിങ്ങൾക്ക് ആ ഭാര്യമാർ ഭാര്യ കോലത്തിൽ ഏത് രീതിയിലുള്ള വസ്ത്രമാണ് വസ്ത്രം

കോലത്തിലുള്ള വസ്ത്രം ധരിച്ചു പോയാ എന്റെ മുമ്പിൽ കൈയും കെട്ടി നിന്ന് സമാധാനം പറയേണ്ടി കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഓരോ ഇറങ്ങി കടകമ്പോളങ്ങളിലെ കൊങ്ങിറങ്ങി തിരിച്ചേ ഇന്ന് ഭരതയിട്ട് വെങ്ങന്മാര് കടകമ്പോളങ്ങളിൽ അടിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോ പരിഷ്കാരത്തിന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ വേണ്ട വേണ്ട കോലം മാറി ചെറുപ്പിന്റെ കോലം മാറി കോലം മാറിയില്ലേ ഒരു മുസ്ലിമായ പെണ്ണാണോ ഒരു മുസ്ലിമായ പെണ്ണാണോ ശരീരത്തിന്റെ വിടുപ്പും തുടപ്പും രീതിയിലുള്ള ഭരത ഒരൊറ്റ പെണ്ണും അസ്മയോട് പറഞ്ഞു പോ നിന്റെ പിടിച്ച് കിടക്കുകയാട് അതുകൊണ്ട് എന്റെ മുമ്പിലേക്ക് വന്ന് പോവല്ലേ അസുമാ കരഞ്ഞുകൊണ്ട് പോയിട്ട് നല്ല വസ്ത്രം ധരിച്ചു കൊണ്ട് വന്നപ്പോൾ അലഹദില്ലാ

ഈ ഒരു വേണം അവന്റെ പ്രിയപ്പെട്ട ഭാര്യ മറ്റുള്ളവനെ കാണാൻ വേണ്ടി കന്നാലുകളെ പോലെ അഴിച്ചുപിടില്ല

And

എന്റെ പ്രിയപ്പെട്ടവരേ അങ്ങനെ പോയാ അല്ലാഹു നിന്നെ വെറുതവിടില്ല മദീനത്ത മണവാളാ മുഹമ്മദ് മുസ്തഫാ സല്ലല്ലാഹു അലൈഹി വസല്ലം അധികം പറയുവല്ല ഇൻഷാ അല്ലാഹ് 20 മിനിറ്റ് ഉള്ളിലായി നിർത്തിയിരിക്കും അതുകൊണ്ട് ധൈര്യയിട്ട് ഇരിന്നോളീ അല്ലാഹു തആല നമുക്കൊക്കെ സ്വർഗ്ഗം തരട്ടെ ടീമിന്റെ സദസ്സിലേക്ക് ഒരാൾകരമായിട്ട് വന്നു അങ്ങനെ സന്തോഷകരമായിട്ട് വന്ന് അവിടെ കൊണ്ട് വന്ന് പിരിഞ്ഞു പോയാൽ അവന്റെ പാപങ്ങൾ ഇരിക്കുന്ന സമയം മുഴുവനും ചോർന്നു പോകുമെന്ന് അഷ്റഫ് സഹോദരങ്ങളെ ഞാൻ നമ്മുടെ ഉസ്താദിനോട് പറഞ്ഞു പറഞ്ഞു ഉസ്താദേ അധികമായി എനിക്ക് സംശയം കഴിയില്ല സുഖയില്ല പക്ഷേ പ്രിയപ്പെട്ട ഇതേപോലെ ഒരു പരിപാടി പരിപാടി ആ ഒരിക്കലും പാടില്ല എന്നുള്ള ഉറച്ചൊരു വിശ്വാസത്തോട് കൂടിയ എന്റെ ചെറുപ്പക്കാർക്ക് ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് ഈ മൈക്കിന് മുമ്പിൽ നിന്ന് കൊണ്ട് പൊട്ടിക്കൊണ്ട് പറയുന്നത് മുഴുവൻ ആളുകൾക്കും അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ കാശുകൊണ്ട് മോശത്തിലേക്ക് പോകരുത് പോകരുത് ചോദിക്കൂടി ഒരുപാട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു നമസ്കാരമില്ലാതെ കള്ള് കുടിച്ചുകൊണ്ട് വ്യഭിചരിച്ചുകൊണ്ട് പലിശ പേടിച്ചുകൊണ്ട് ഹറാമിയത്തിന്റെ ഏതെല്ലാം വഴികളും ആ വഴികളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് സ്വർഗമല്ല ഇنده പടകുളിയായിരിക്കുമെന്ന് അല്ലാഹു റബ്ബുൽ ജതായ തമ്പുരാൻ പറയും ഉറക്കി ഒരു മൂന്ന് ഒരു മൂന്ന് സ്വലാത്ത് ഉറക്കി ചെയ്ല്ലല്ലല്ല അദരെ ഞങ്ങളെ ഈ ചൊല്ല സ്വലാത്ത് ലോകത്തിന്റെ നേതാവ അഷ്റഫുൽ ഖൽഖ നബിയുനാ മുഹമ്മദുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗല ശരീഫിലേക്ക് എത്തിക്കണേ റഹ്മാനേ നിന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ചു കൂടുന്ന ഉത്തമ ഉത്തമൂറ്റത്തിൽ നമ്മൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ അതുകൊണ്ട് സഹോദര

لا يجد النار احد بكى من خشيه الله حتى يعود اللبن في المرء صدق رسول الله രണം എന്ന് പറഞ്ഞുകൊണ്ട് പോയാൽ അവൻ അല്ലാണ്ട് കടക്കൂല്ല

ഒരു വനാന്തരത്തിൻ്റെ അരി സഞ്ചരിക്കുമ്പോ ഒരു കല്ലിരുന്നു കൊണ്ട് കരയുകയാസാ നിയുസലാത്ത് വസല ആ കല്ലിനോട് ചോദിക്കുന്ന കല്ലേ എന്തിനാ കരയുന്നത് എന്തിനാ വേദനിക്കുന്നത് എന്തിനാണ് പ്രയാസപ്പെടുന്നതെന്ന് കല്ലിനോട് ചോദിക്കുമ്പോ ആ കല്ലവിടെ പറയുകയാ ഞാൻ കരയുന്നത് വേറൊന്നും കൊണ്ടല്ല ഞാൻ കരയുന്നത് വേറൊന്നും കൊണ്ടല്ല റബ്ബി വഖൂദുൽ വൽ ഒന്നും അള്ളാഹുവെന്നെ അറിയിച്ചിട്ടുണ്ട് എന്നെ അറബി അല്ലാഹു എന്നെ അറിയിച്ചിരിക്കുകയാട് വകുതുക

കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലല്ലോ അല്ലാഹു റബ്ബുൽ തമ്പുരാ ഓ മുഴുവൻ ജീവിതത്തിൽ ജീവിതത്തിൽ കൽപ്പിച്ചപ്പോ അത് മുഴുവനും നങ്ങീവരച്ചിട്ടുള്ള ലോകത്തിന്റെ നായകന്റെ അടുക്കലേക്ക് ഇവിടെ നോക്കിക്കോ ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ ആ ലോകത്തിന്റെ നായകന്റെ അടുക്കലേക്ക് അമീൻ മലക്കു

ملكو مكرم ملكو ملكو جِبْرِيلَ എന്തിനാ വേദനിക്കുന്നത് എന്തിനാ പ്രയാസപ്പെടുന്നത് لو ما നമ്മുടെ നേതാവായിരുന്നു പടുകൊഴിയിൽ പെട്ടുപോയില്ലേ അങ്ങനെ ഉള്ള ഞാനെന്ന് മനസ്സിലാക്കുകയാൾ നമ്മളുടെ നേതാവായിരുന്നു ബിലീസ് നരകത്തിന്റെ നരകത്തിന്റെ പടുകൊഴിയിൽ പെട്ടുപോയെങ്കിൽ എന്റെ അവസ്ഥ എന്താ ഞാൻ നരകത്തിന്റെ പടുകുഴിയിലേക്ക് പോകുമോ കരഞ്ഞു പോയതാ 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 ഇത് കേട്ടുകൊണ്ട് കരഞ്ഞു പോയില്ലേ മദീനത്തെ രാജകുമാരൻ കരഞ്ഞില്ലേ എന്നാ ഇന്ന് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പലതവണ ആവർത്തിച്ചെന്ന് കരഞ്ഞിട്ട് പോലും എന്റെ പ്രിയപ്പെട്ടവരെ ഒരൊറ്റ നമ്മുടെ കടലുകളിൽ കൂടിയിട്ട് ഒരു ഇന്ന് വന്നു പോയോ ചെറുപ്പക്കാരാ